ഇടുക്കി അടിമാലിയിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലങ്ങളിൽ ശാസ്ത്രീയ പരിശോധന നടത്താനൊരുങ്ങി വിവിധ വകുപ്പുകൾ. ആന്റണി മുനിയറ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നിന്നും അടിമാലി ലക്ഷം വീട് ഉന്നതിയിലേക്ക് അതിശക്തമായ മലയിടിച്ചിലുണ്ടാവുകയും ഒരാൾ മരിക്കാനിടയാവുകയും ചെയ്ത സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ജിയോളജി വിഭാഗം, ദുരന്ത നിവാരണ വിഭാഗം, പൊതുമരാമത്ത് എന്നീ വകുപ്പുകളുടെ നേതൃത്വത്തിൽ അടിയന്തരമായി പ്രത്യേക ടീം രൂപീകരിച്ച് ദുരന്തബാധിത പ്രദേശങ്ങളിൽ ശാസ്ത്രീയ പരിശോധന നടത്തും. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാകും നിർമ്മാണ പ്രവർത്തനങ്ങളടക്കമുള്ള തുടർ നടപടികൾ സ്വീകരിക്കുക. മണ്ണിടിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് മണ്ണ് മാറ്റാനുള്ള നടപടികളും സ്വീകരിച്ചു. നാശനഷ്ടമുണ്ടായ കുടുംബങ്ങൾക്ക് അടിയന്തര സഹായങ്ങൾ ലഭ്യമാക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയതായി മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനും ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും സർക്കാർ കൂട്ടുത്തരവാദിത്തോടെ പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഇടുക്കി ജില്ലാ collector doctor Dineshan Cheruvattu, advocate Dean Kuriakose MP, advocate A Raja MLA തുടങ്ങിയവർ പ്രദേശം സന്ദർശിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ പ്രദേശത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു. ഈ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുന്നതിനിടയിലാണ് ശനിയാഴ്ച രാത്രി വീണ്ടും പ്രദേശത്ത് ശക്തമായ മണ്ണിടിച്ചിലുണ്ടായത്. പ്രദേശത്ത് മണ്ണിടിയാനുള്ള സാധ്യത മുന്നിൽ കണ്ട് 25 കുടുംബങ്ങളെ ലക്ഷം നഗറിൽ നിന്ന് അടിമാലി സർക്കാർ ഹൈസ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാത 85-ലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്.